KL 15 A 763 എന്ന KSRTC ബസ്സിൽ 3 CCTV ക്യാമറകളുണ്ട്. എന്നാൽ ദൃശ്യങ്ങൾ സൂക്ഷിക്കാനുള്ള മെമ്മറി കാർഡ് ആ ബസ്സിലില്ല. ഇതോടെ RPC 101 എന്ന നമ്പർ ബസ്സിലെ മെമ്മറി കാർഡിൽ ആശയക്കുഴപ്പം ഉയരുകയാണ്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും റോഡിന് കുറുകെ കാറിട്ട് KSRTC bus തടഞ്ഞ സംഭവത്തിൽ ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ നിർണായകമായിരുന്നു. ഈ ദൃശ്യം പരിശോധിക്കാനാണ് പോലീസ് തമ്പാനൂർ സ്റ്റാൻഡിലെത്തിയത്. ബസ്സിൽ പരിശോധിച്ച ശേഷം പോലീസാണ് മെമ്മറി കാർഡ് ഇല്ലെന്ന് വ്യക്തമാക്കിയത്. ഇതിലും അന്വേഷണം നടത്തും. കേസിലെ നിർണായക തെളിവ് ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ KSRTCക്ക് കത്ത് നൽകിയിരുന്നു. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്ന് തിരിച്ചെത്തിയതറിഞ്ഞാണ് പോലീസ് പരിശോധനയ്ക്ക് എത്തിയത്. ബസ് അമിത വേഗത്തിലായിരുന്നോ, വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യത്തിലും CCTVയിലെ ദൃശ്യങ്ങൾ നിർണായകമായിരുന്നു. ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക KSRTC അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തും. ഈ സാഹചര്യത്തിൽ CCTV ദൃശ്യം നിർണായകമായിരുന്നു. ബസ് ഓടിക്കുമ്പോൾ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്ന് യദു പറയുന്നു. മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്നും യദു ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇതെന്നും യദു പറയുന്നു. ആരെങ്കിലും മെമ്മറി കാർഡ് ഊരി മാറ്റിയിരിക്കുമെന്നാണ് യദു പറഞ്ഞിരിക്കുന്നത്. മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കന്റോൺമെന്റ് പോലീസിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് പരാതി നൽകിയത്. കേസ് എടുത്തില്ലെങ്കിലും മേയർക്കെതിരെ നിയമപോരാട്ടം തുടരുമെന്നാണ് യദു ആവർത്തിക്കുന്നത്. മേയർക്ക് വേണ്ടിയാണ് അന്വേഷണം നടത്തുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. അതിനിടയിലാണ് മെമ്മറി കാർഡ് നഷ്ടമായെന്ന് പോലീസ് തന്നെ പറയുന്നത്. അതിനിടെ ബസ് സർവീസ് തടഞ്ഞ മേയർക്കും MLAക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്ക് KSU പരാതി നൽകിയിരുന്നു. നടുറോഡിൽ ബസ്സിന് മുന്നിൽ മേയറുടെ കാർ കുറുകെ നിർത്തിയതടക്കമുള്ള CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവന്ന പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ലെന്ന ചോദ്യം പ്രതിപക്ഷവും ശക്തമായി ഉയർത്തിയിരുന്നു. വിഷയത്തിൽ KSRTC vigilance ഓഫീസറുടെ അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് മെമ്മറി കാർഡ് നഷ്ടമാകുന്നത്. അതിനിടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ mayor arya rajendran പരാതി നൽകി. പോലീസ് മേധാവിക്ക് മ്യൂസിയം പോലീസിനുമാണ് പരാതി നൽകിയത്. KSRTC bus ഡ്രൈവറുമായുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ സൈബർ ആക്രമണം തുടങ്ങിയെന്നാണ് പരാതിയിൽ പറയുന്നത്. സഹോദരനൊപ്പമുള്ള ചിത്രത്തിനും മറ്റ് ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കും കീഴിൽ അശ്ലീല കമന്റുകൾ നിറയുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ഏപ്രിൽ 27-ന് തിരുവനന്തപുരം പാളയത്ത് വച്ചാണ് സംഭവം നടന്നത്.
KSRTC driver മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും തന്നോട് മോശമായി പെരുമാറിയെന്ന ആരോപണവുമായി ഡ്രൈവർ യദു രംഗത്തെത്തുകയായിരുന്നു. ബസ്സിന് കുറുകെ കാർ നിർത്തി തടയുകയും ട്രിപ്പ് പൂർണ്ണമാക്കാൻ അനുവദിക്കാതെ യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്ത സംഭവത്തിൽ പരാതി നൽകാൻ തയ്യാറാകാതെ KSRTC ഒളിച്ചു കളിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഭയമാണ്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് KM Sachin Dev MLAയും ഉൾപ്പെടെയുള്ളവർ പ്രതിസ്ഥാനത്തുള്ള സംഭവത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദം ഏറെയാണ്. ഡ്രൈവർക്കെതിരെ നടപടി വേണമെന്ന് തിരുവനന്തപുരം നഗരസഭ പ്രമേയം പാസാക്കിയതും CPMന്റെ നിലപാട് വിശദീകരണമാണ്. മേയർക്കെതിരായ നടപടികളൊന്നും KSRTCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. ഭരണകക്ഷിയുടെ സമ്മർദ്ദം കാരണമാണ് പരാതി നൽകാതെ KSRTC കള്ളക്കളി നടത്തുന്നത്. അതിനിടയിലാണ് സിസിടിവി മെമ്മറി കാർഡ് കാണാതായിരിക്കുന്നത്. ഇതിന് പിന്നിലും ദുരൂഹതയുണ്ട്.